വചനം പറയുന്നു, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ വേദനകൾ, സഹനങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതെല്ലാം കടന്നു വരുമ്പോഴും വിശ്വാസത്തെ നിലനിൽക്കാനായിട്ട് അവസാനം വരെ സാധിക്കുകയാണെങ്കിൽ ഈശോ പറയുകയാണ്, നീ രക്ഷ പ്രാപിക്കും. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ ചെറിയ ഒരു പ്രശ്നം വന്നാൽ പോലും അതിനെ നേരിടാനായിട്ടുള്ള ശക്തി പലപ്പോഴും നമുക്ക് കിട്ടാറില്ല. പലപ്പോഴും നമ്മൾ വീണു പോകും, നമ്മൾ തമ്പുരാനെ കുറ്റപ്പെടുത്തും. സ്നേഹമുള്ളവരെ, ഒന്ന് ഓർക്കുക, കുരിശിൽ ഈശോ നമുക്ക് വേണ്ടി മരിച്ചപ്പോൾ അവൻ സഹിച്ച അപമാനങ്ങളും വേദനകളും ഒന്ന് നോക്കിയാൽ മാത്രം മതി, നമ്മുടെ ജീവിതത്തിലെ വേദനകളെല്ലാം നിസ്സാരമായി തീരും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ വേദനകളും സഹനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ആ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, തമ്പുരാനെ അത് സഹിക്കാനുള്ള ശക്തി എനിക്ക് നൽകണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയി അവസാനം വരെ പിടിച്ചു നിൽക്കാനായിട്ട്, ശക്തിയോടെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.